ഈ സാധനം നമ്മൾ മേടിച്ച വിവരം പൊന്നു അറിഞ്ഞിട്ടില്ല. പൊന്നിനോട് പറയണം. വൈകി.
അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
സ്വാഗതം.
നമ്മുടെ കുട്ടമ്മൻ പ്ലാന്റ് ഒക്കെ ബാക്കി സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അതെ,
നമ്മൾ കയറൊക്കെ ചുറ്റി ഓൾറെഡി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ എടുത്ത് പിടിപ്പിച്ചിട്ടുണ്ട് കറക്റ്റ് ആ ഹൈറ്റില്.
ഇന്നലെ ഒരു കമന്റ് കിടക്കുന്നുണ്ട് കയറ് ചുറ്റി കൊടുത്ത് അല്ലേ?
ആ കമന്റ് കിടക്കുന്നുണ്ടോ? അതാ ഞാൻ പറഞ്ഞത്.
അപ്പൊ ഇത് നമ്മളെ ഒരു 3 മാസം മുമ്പ് നമ്മൾ സെറ്റ് ചെയ്ത് അപ്പുറത്ത് വെച്ചിരുന്നതാണ്.
അതിപ്പോ എടുത്തു വെച്ചെന്നേ ഉള്ളൂ.
അതെ, അത് ഇങ്ങോട്ട് എടുത്ത് വെച്ചെന്നുള്ളതേ ഉള്ളൂ. അപ്പം ഞാനിത് വെയിലത്ത് എടുത്ത് വെച്ചപ്പോഴത്തേക്ക് ഇതിന്റെ 2-3 ഇലയ്ക്കൊക്കെ ചെറിയ പൊള്ളലുണ്ടായി. അത് കഴിഞ്ഞ് ഞാനത് അവിടെ തന്നെ വെച്ചേക്കുമായിരുന്നു. ഇനിയിപ്പോൾ ഇവന്റെ സ്ഥാനം ഇവിടെയാണ്.
അതെ,
നല്ല രസമുണ്ട് ഇവിടെ സെറ്റ് ചെയ്തിട്ട്.
ആ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
അതെ,
ആ ബ്ലാക്ക് ഇന്റർലോക്കും കൂടെ, ഇന്റർലോക്ക് അല്ല, ആ ക്ലാഡിൻ്റെ കൂടെ വരുന്നോണ്ട് നല്ല ഭംഗിയുണ്ട്.
ആ
ഇതിൽ നല്ല രസമുണ്ട്, നമുക്ക് വീഡിയോ എടുക്കാനൊക്കെ നല്ലൊരു ഗുമ്മാണ്.
അതെ,
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ കുറേ നാളത്തെ ആഗ്രഹമാണ്, ആ ആഗ്രഹം സാധിക്കാൻ വേണ്ടി പോവാണ്.
അതെ
ആഗ്രഹം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ വണ്ടിയിൽ രാവിലെ നമ്മൾ എടുത്തോണ്ട് വെച്ചിട്ടുണ്ട്, അതെല്ലാം കാണിക്കാം.
അതെ
പിന്നെ നമ്മുടെ കർണാടക മറ്റേ ഒരു അപകടം ഉണ്ടായ കാര്യം എല്ലാവരും അറിഞ്ഞു കാണും.
അതെ,
അപ്പോൾ ആ ഏട്ടനും ഫാമിലിക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒരാപത്തും കൂടാതെ തിരിച്ചു വരാനാണ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം.
പ്രാർത്ഥന.
അപ്പൊ എല്ലാവരും പ്രാർത്ഥിക്കുക അല്ലേ?
അതെ,
നമ്മളെ മലയാളികളെ സംബന്ധിച്ച് ഭയങ്കര വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്.
അതെ അതെ.
അപ്പൊ 6-7 ദിവസം കഴിഞ്ഞില്ലേ?
ഇന്ന് ഏഴാമത്തെ ദിവസം കൊണ്ടാ.
ദിവസം.
അവരുടെ വീട്ടുകാരുടെ അവസ്ഥയും എന്തായിരിക്കും?
അപ്പം അവരുടെ വീട്ടുകാരുടെ അവസ്ഥ എല്ലാവരും പ്രാർത്ഥിക്കുക, ഒരാപത്തും കൂടാതെ തിരിച്ചു കിട്ടാൻ വേണ്ടി.
അതെ
അപ്പൊ ഇന്നത്തെ ഒരു ഹാപ്പി വീഡിയോ ആണ്. എല്ലാവരും ഓടിപ്പോയി വീഡിയോ കണ്ടിട്ട് വായോ. പിന്നെ നമ്മള് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു സർപ്രൈസ് ഉണ്ടെന്ന്.
അതെ,
അപ്പം കഴിഞ്ഞ ദിവസം കമന്റ് എടുക്കുന്നുണ്ട്, ശ്രീകുട്ട കുരുമുളക് എനിക്ക് തരണം, ഇൻവേർട്ടർ ആന്ന് ഞാൻ കമന്റ് ഇട്ടായിരുന്നു.
ഇൻവേർട്ടർ
ഇൻവേർട്ടർ അല്ല കേട്ടോ, ഇൻവേർട്ടർ ഞാൻ കോമൺ ആയിട്ട് വീഡിയോയിൽ പറയുക, ഇൻവേർട്ടർ അല്ല സർപ്രൈസ്, വേറൊരു സർപ്രൈസ് കേട്ടോ, അത് വരുന്നു.
അത് വരുന്നു
മഴയൊന്ന് ഒതുങ്ങി കഴിയുമ്പോൾ നമ്മൾ വീഡിയോയിൽ ഒഫീഷ്യലായിട്ട് അറിയിക്കുന്നതായിരിക്കും.
കാണിക്കും. അതെ,
അത്യാവശ്യം എല്ലാവർക്കും ഹാപ്പി ആകുന്ന ഒരു കാര്യമാണ് കേട്ടോ.
അതെ.
അപ്പൊ ഇൻവേർട്ടർ അല്ല സർപ്രൈസ്. മഴ പെയ്യുവോ? മഴ നോക്കിയിട്ട് ഇറങ്ങിയാൽ മതിയോ?
ഓ, മഴ കൂടി പെയ്യും.
മഴ പെയ്യും.
മഴ പെയ്യുന്നുണ്ട്. ബാ, മഴ കുറഞ്ഞിട്ട് ഇറങ്ങിയെടുക്കാം. നമ്മുടെ വണ്ടിയെ സാധനം വന്ന് ഇരിപ്പുണ്ട് കേട്ടോ.
അതെ, കുറേ നാളത്തെ ഒരാഗ്രഹമാണ്.
അതെ
പിന്നെ നല്ല അത്യാവശ്യമുള്ള സാധനമാണ്.
അതെ, ഇതാട്ടോ ഇവിടെ ഒരു പരിപാടി ചെയ്യാൻ നടക്കുകയല്ല.
രാത്രി മൊത്തം നല്ല തോർച്ചയായിരുന്നു മഴ. ഇന്ന് രാവിലെ ആയപ്പോഴത്തേക്കും വീണ്ടും ആരംഭിച്ചിട്ടുണ്ട്. പിന്നെ മഴക്കാലത്ത് മഴ പെയ്യണമല്ലോ, എന്നാലല്ലേ നമുക്ക് വേനൽക്കാലത്ത് കറണ്ടും കാര്യങ്ങളും അല്ലേ, വെള്ളത്തിന് ക്ഷാമം ഇല്ലാതിരിക്കുകയും ഒക്കെ ചെയ്യുള്ളൂ.
ആരംഭിച്ചിട്ടുണ്ട്. അതെ, ഉൽപ്പാദിപ്പിക്കാൻ പറ്റുള്ളൂ.
ഇന്നലെ നല്ല കാലാവസ്ഥയായിരുന്നു. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ
ഇന്നലെ മിനിങ്ങാന്ന് ഞായറാഴ്ച നല്ല കാലാവസ്ഥയായിരുന്നു.
എല്ലാ കൂട്ടവും ചെയ്യാൻ പറ്റിയതുകൊണ്ട്. അങ്ങനെ ഒരു 2-3 ദിവസം കൂടെ കിട്ടുവാണെ നമ്മുടെ മുറ്റവും പരിസരമൊക്കെ ഒന്ന് ക്ലീൻ ആക്കാൻ.
ആ ഇന്നലെ അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ചെയ്തു. ഇനി പപ്പ രാവിലെ തോർച്ച കണ്ടപ്പോ കുറച്ച് പയറൊക്കെ നടാൻ വേണ്ടി ഇറങ്ങാൻ തുടങ്ങുമായിരുന്നു.
അതെ, ഇതുണ്ടോ അതിൻ്റെ ഈ ചെടിയേലെ ഒരു ജീവിയെ
ആ മുട്ടയിട്ട് വെച്ചേക്കുന്നു, ഞാനും കണ്ടായിരുന്നു.
മുട്ടയിട്ട് കേട്ടോ.
ഇതുണ്ടോ?
ആ ഒരു ഇല പോലത്തെ പ്രാണിയാണേ.
ഇത് കണ്ടോ, ഇതാ സംഭവം കണ്ടോ?
ആ ആ ഒരു പ്രാണിയുടെ മുട്ടയാണ്.
അതേ അതിന്റെ കുഞ്ഞുങ്ങൾ ഇറങ്ങിയടാ. അതേ 6-7 കുഞ്ഞുങ്ങൾ ഇരിക്കുന്നുണ്ടോ?
ആ കണ്ട് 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 അത് കാണാൻ പറ്റത്തില്ല.
കണ്ടോ? അതാണ് നമ്മളൊരു
കണ്ടോ,
6-7 അല്ല, കുറേ കുഞ്ഞുങ്ങളുണ്ട്.
കൊറേ കുഞ്ഞുങ്ങളുണ്ട്.
നമ്മളെ ഒരു പച്ചപ്പ് നട്ടതുകൊണ്ടാണ് അത്രയും ജീവജാലം അതിനിടയ്ക്ക് ഇപ്പോൾ ഉണ്ടായത് അല്ലേ?
ആ ഇതിപ്പോ ഒരു ഒരാഴ്ച മിച്ചോ ഇത് കൂട് കൂട്ടിയിരിക്കാൻ തുടങ്ങിയിട്ട്.
ആ അതിന്റെ മുട്ടയായിരിക്കുന്നു. നോക്കി എത്ര കുട്ടികളാണ്.
കൊറേ കുട്ടികളുണ്ട്. പക്ഷെ അത്
കണ്ടോ? നീ നോക്കുന്നുണ്ടോ? കണ്ണിന് മോളുണ്ട് കണ്ണാടി.
ഇല്ലല്ലേ ഇല്ലല്ലേ,
ആ
അമ്മ തൊടല്ലേ തൊടല്ലേ, ഒരു സാധനം തൊടല്ലേ.
അപ്പൊ ഞാൻ പറയുമായിരുന്നു നമ്മളെ.
പഴയ കാലത്തെ പോലെ അതെ, 7 മക്കൾ 8 മക്കളാ
ആ
ആ അതെ അതെ.
അല്ലേ?
ആ
പഴയ കാലം ഇതുവരെ വിട്ടുമാറാറായില്ല ജീവികൾക്ക്.
അതെന്നാ പറിച്ചില്ലാന്ന്. അയ്യോ അത് കൊള്ളാം.
അതാണല്ലോ.
എന്നാ മഴ കുറയട്ടെ, വേറെ വണ്ടിയൊന്നും വരികയല്ലോ. പിന്നെ നമ്മുടെ ഇവിടുത്തെ റോഡ് ശരിയാക്ക ശ്രീകുട്ടാന്ന് കമന്റ് കിടക്കുന്നുണ്ട്. അത് നമ്മൾ മാത്രം മനസ്സ് വെച്ചാൽ പോരാ കേട്ടോ.
അതെ,
ഈ ഒരു ഏരിയയിൽ ഒരു 10-30 വീടുണ്ട്, അവരെല്ലാരും മനസ്സ് വെക്കണം.
ആർക്കും താല്പര്യമില്ല. ഇനി നമ്മളായിട്ട് എന്തെങ്കിലും ചെയ്താൽ അത് അങ്ങനെയല്ലായിരുന്നു എന്നും പറഞ്ഞത്.
അഭിപ്രായം പറയുന്നല്ലാതെ
ആ അതെ. എന്നാലും അതൊരു വലിയൊരു ദുഃഖകരമായ ഒരു സംഭവമാണ്. എന്ന് വെച്ചാൽ ചെളിക്കുഴിയാണ് പിള്ളേരൊക്കെ കിടന്നു പോകുന്നിടത്തേ അത് റെഡിയാക്കണം.
ചെളിക്കുഴിയോ.
നമ്മുടെ ഉപ്പുതറ പഞ്ചായത്തിൽ ഫണ്ട് കിട്ടി.
ഞാൻ ഈയിടെ പോയി ഒരു കാനയൊക്കെ വകഞ്ഞ് വിട്ടു, വെള്ളമൊക്കെ പോകാത്തക്ക രീതിയിലെല്ലാം വകഞ്ഞൊക്കെ റെഡിയാക്കി.
അതെ,
ഇപ്പൊ അതുകൊണ്ട് കുറെ നടന്നു കഴിയും
കുറെ മാറ്റമുണ്ട്, നടന്നു പോകാനെങ്കിലും പറ്റും.
ഇനിയിപ്പൊ നമ്മുടെ പഞ്ചായത്തിൽ ഫണ്ടൊക്കെ വരട്ടെ, അന്നേരം നമ്മുടെ ഈ ഭാഗത്തോട്ട് ഒരു കോൺക്രീറ്റോ ഒരു ടാറിങ്ങോ ഒക്കെ ചെയ്യാൻ
അതൊക്കെ കിട്ടും.
ഇതൊക്കെ അളന്നു പോയത് കേട്ടോ, ഇതുവരെ അളന്നൊക്കെ പോയതാണ്.
അളന്നു പോയതാ.
ഉടനെ കാണുമായിരിക്കും.
ഭരണം കേറിയതല്ലേ ഉള്ളൂ, പയ്യെ പയ്യെ എല്ലാം തരും.
എല്ലാം കുട്ടികളല്ലേ.
എല്ലാം
ഇതിന്റെ ഈ പ്രാണിയുടെ പേരെന്നാ? ഇത് ഒരു കുഞ്ഞിനെ കണ്ടോ? ആ നടക്കുന്നുണ്ടത്. അത് ഇട്ട് തന്നെ വിട്ടേക്ക്.
അതെ അതെ. കയറി പോന്നോ
ആ ക്ലിയർ ആകുകയല്ല. മഴ ഇത്തിരി കുറഞ്ഞു കേട്ടോ. അപ്പൊ പടുതയൊക്കെ ഇട്ട് മൂടി വെച്ച് ഇറങ്ങി. അമ്മേനെ വീഡിയോ എടുക്കാൻ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ സ്വിച്ച് ഞെക്കുവോ അതോ നിങ്ങളുടെ ഇവിടെ പിടിക്കുവോ?
ഞങ്ങൾ വിളിച്ചോളാം.
നോക്കട്ടെ,
വെയിറ്റ് ഇത്തിരി കൂടുതലായിരിക്കും ചിലപ്പോ.
ഞാനത് നനയുമായതുകൊണ്ട്
അങ്ങോട്ട് ഇട്ട് അതിൻ്റെ എടുത്ത് വെക്കാം.
കഴുകണം. അപ്പോൾ ഇതാണ് നമ്മുടെ
സാധനം
സാധനം. ഇവിടെ എൻ്റെ അപ്പോ ഭയങ്കര വെയിറ്റാണ്.
ഭയങ്കര വെയിറ്റല്ലേ?
ഭയങ്കര വെയിറ്റ് ആണോ? എന്നാ ഞാനും ഇപ്പം പിടിക്കാമേ.
നിൽക്കേ,
ഇല്ല, ഞാൻ പിടിച്ചോളടാ.
ഞാനിവിടെ പഠിക്കും.
ഈ സൈഡിൽ പിടിച്ചമ്മ.
നിൽക്കേ, പോട്ടെ, വണ്ടി
ആ
ഒന്നിങ്ങെടുത്തോ.
അടിപൊളി വെയിറ്റ് ഉണ്ടോളൂ.
എന്റെ പൊന്നോ,
തെന്നല്ലേ, മെല്ലെ മെല്ലെ കേറ.
ഇത് താഴെ നിൽക്കണ്ടായിരുന്നു കേട്ടോ. താഴെ നിൽക്കുന്നവർക്കാ വെയിറ്റ് കൂടുതൽ.
ആണോ? മുകളിലോട്ട്
തിന്നലോട്ട് കയറ്റി വെക്കാൻ നനയാ. അടി നനഞ്ഞോപ്പാ?
ഇല്ല, നനയാതെ മുങ്ങിയോട്ട് വെക്കാം.
ഇല്ല,
എന്നിട്ട് എടുത്ത് മാറ്റി വെക്കാം. ആ അടിപൊളി. കേറിക്കോളൂ.
കറക്റ്റ് കറക്റ്റ്.
അതെ.
ആ
അയ്യോ
ഇത് രണ്ട് കൈ കൊണ്ടും പിടിച്ചോണ്ടാ വന്നേ. ഒറ്റ കൈ
കേട്ടോ.
ഇതിന് കയറൊക്കെ ഉണ്ടല്ലേ ഇങ്ങനെ പിടിക്കാന്?
അല്ല, പിന്നെ ഇത് എങ്ങനെ എടുത്ത് വെക്കാനാ? ഇത്രയും കനമുള്ള സാധനം
നല്ല വെയിറ്റ് ഉണ്ടല്ലേ?
ഇത് ബാറ്ററി അല്ലേ ശരിക്കും?
കണ്ടാ ചെറിയ ബോക്സ്
ഇത് എന്നാ സംഭവം എനിക്ക് അറിഞ്ഞൂടാ.
ഇൻവേർട്ടർ അല്ലേ? എന്നാ ഇൻവേർട്ടർ.
ഇൻവേർട്ടർ. നമ്മൾ ഈ ഇൻക്യുബേറ്റർ വീട്ടിലുള്ളതുകൊണ്ട് എപ്പോഴും നമ്മള് ഇൻക്യുബേറ്റർ ഇൻക്യുബേറ്റർ നമ്മുടെ വായി വരുന്നേ.
ആ അതെ അതെ. ഒരെണ്ണം കൂടെ നേരത്തുണ്ടാവേ.
ആ
തന്നെ എടുക്കുവാ ഞാൻ പറഞ്ഞ.
അതെ
അത് ഇപ്പൊ എടുക്കും തോന്നുന്നു.
അയ്യോ, ഇതുണ്ടോ കൈ ചുമന്നു.
എന്റെ കൈയാണേലും ഇന്നലെ ടൈലിന്റെ ഇടയ്ക്ക് പോയ കേട്ടോ, വിരലും മടങ്ങിയിട്ട് നീരാട്ടിരിക്കുവാണ്.
ആ അതെ,
അതുകൊണ്ടാണ് ഞാൻ അധികം പിടിക്കാൻ ഇറങ്ങാത്ത.
ബലം പിടിക്കാതെ. അതിന് വലിയ കനമില്ലെന്ന് തോന്നുന്നു അല്ലേ? അതതിന്റെ സെറ്റിങ് സാധനങ്ങളാണോ?
അതിന്റെ ബാക്കി ഫിറ്റിങ്സ് ഒക്കെയാന്ന് തോന്നുന്നു. ഇതൊക്കെ എന്നാ സംഭവം എന്ന് കൊച്ചച്ചേക്കേ അറിയുള്ളൂ കേട്ടോ. കൊച്ചച്ചെ എവിടെ തൊടുപുഴയ്ക്കെങ്ങാണ്ട് പോയപ്പോ എടുത്തോണ്ട് വന്നതാണ്. അപ്പം സമയം കിട്ടുമ്പോ ഒന്ന് പിടിപ്പിച്ചൊക്കെ തരാന്ന് പറഞ്ഞിട്ടുണ്ട്. എങ്ങനുണ്ട്
കൊള്ളാം.
ഇത്? എന്തോരം പവറാ വരുന്നതെന്നൊക്കെ ഇത് നോക്കി അറിയായിരിക്കും. ഇതിന് ബാറ്ററിക്ക് ഓരോ കപ്പാസിറ്റി ഉണ്ട്.
ആണോ?
ആ
ആ വീടിന്റെ പടം കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ആ
ഒരു മഞ്ഞ കളറും ഒരു സാധാ വെള്ള കളറും.
കൊച്ച പറയാൻ എവിടുന്നോ ഒരു സെക്കൻഡ് കൊടുക്കാനുണ്ട്, അത് നോക്കിയാലോന്ന് ചോദിച്ചു.
ആ
പക്ഷെ കൺഫേം ഇല്ല, എടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലും കംപ്ലൈന്റ് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ പണിയാവും എന്ന് പറഞ്ഞു.
അതെ
അപ്പൊ ഞാൻ പറഞ്ഞു ആ വേണ്ട, പുതിയ തന്നെ വെച്ചേക്കാന്ന് പറഞ്ഞു.
ആ
അവന് 10-20 വർഷമായിട്ട് ബാറ്ററിയുടെ പണി തന്നെയാണ്.
ആ
വയറിങ്, വണ്ടിയുടെ വയറിങ്, ബാറ്ററി പണി, ഇതുപോലെ വീടുകളിൽ ഇൻവേർട്ടർ പിടിപ്പിച്ചു കൊടുക്കുക.
ആ
ഇങ്ങനെ കടയുണ്ട്, സ്വന്തമായിട്ടൊരു കടയുണ്ട്.
ആളൊരു സകലകലാ വല്ലഭനാണ്.
അതെ.
അതെ അതെ,
അപ്പോൾ അവന് ഈയിടെ നമ്മൾ കരണ്ട് പോയപ്പം അവർക്ക് കരണ്ടുണ്ട്. അപ്പം നമ്മുടെ രണ്ടും രണ്ട് ലൈനാണ്.
രണ്ട് രണ്ട് ലൈനാ
അപ്പം നമ്മളവിടെ ഫോണൊക്കെ കുത്തിയിടാനായിട്ട് ചെന്നപ്പം അവൻ പറഞ്ഞ് നിർബന്ധമായിട്ട് ഇത്രയൊക്കെ ചെയ്തപ്പം ഒരു ഇൻവേർട്ടർ കൂടെ മേടിയിടാന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മളിപ്പോൾ ഇത് മേടിച്ചേക്കുന്നത്.
പ്ലാൻ ചെയ്തത്.
അതെ.
എന്നുവെച്ചാൽ 2-3 ദിവസം കറണ്ടില്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റാതെ പോയി കേട്ടോ. വാർത്ത കേൾക്കാൻ ഫോൺ പോലും അവസ്ഥയായിപ്പോയി.
കുത്തിടാൻ പറ്റാത്ത അവസ്ഥയാണ്.
അപ്പം അങ്ങനെ പ്ലാൻ ചെയ്തു, സാധനം മേടിച്ചിട്ടുണ്ട്. എന്തൊക്കെയോ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്, നമുക്കെല്ലാം നോക്കാം. ഇപ്പൊ ഒന്നും തൊടണ്ട, എന്നാ കൊച്ചച്ച വന്നിട്ട് അത് പൊട്ടിച്ചോളൂ.
ആ പൊട്ടിച്ചോളൂ. നമുക്കറിയത്തില്ല ഇതേപ്പറ്റി, നമുക്കറിയത്തില്ലല്ലോ.
അറിയത്തില്ല, നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ശരിയാകുകയില്ല.
900 366 അത് മാത്രം മനസ്സിലായി.
900 ആണോ?
ആ
9000 ആയിരിക്കും.
9000.
തലയും കുത്തി പിടിച്ചേക്കുന്നുണ്ട്.
ആ, 9,000 രൂപ.
മിടുക്കി, നല്ല കണക്ക്.
നല്ല കണക്ക്.
തലയും കുത്തി പിടിച്ചോണ്ടാണ് അങ്ങനെ പറ്റിയത്. പപ്പ തലയും കുത്തി ഇങ്ങനെ പിടിച്ചേക്കല്ലായിരുന്നു, അന്നേരം അങ്ങ് തെറ്റിപ്പോയതാ കേട്ടോ.
ആ പിന്നെ അമ്മേനെ കളിയാക്കല്ലെന്ന് കമന്റ് കിടക്കുന്നുണ്ട്. ഞങ്ങൾ കളിയാക്കൊന്നുമില്ല, പാവമാണ്.
ശ്രീകുട്ടനെ കൈ കണക്കിൽ പുലിയാ ഞാൻ.
ആണോ?
ആ
ആണോ?
ആ
എന്നാ അപ്പൊ ഇപ്പൊ ഒരു കണക്ക് മറ്റേ 6 9
6 9 9
6 9
9
9 9 അല്ല.
6 9 66 അങ്ങനെ കണക്കല്ലേ?
ആ, ഒന്ന് ചോദിച്ചേ.
6 60 20 14
6 60 20 14 100.
20 14.
ആണോ?
നേരത്തെ ഒത്തിരി പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാ.
ആണോ? എന്നാ ഇതുകൂടെ പിടി,
ചുമ്മാ കള്ളത്തരം പറയല്ലേ.
ഇതുകൂടെ പിടി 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 പിടി. അയ്യോ എന്റെ കൈക്ക് വയ്യ. Boom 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 boom. പൊട്ടെ പൊട്ടെ. എവിടെ വെക്കുന്നേ?
ഞാൻ വെക്കാം.
ഇവിടെ വെച്ച് കഴിഞ്ഞാൽ വീണ്ടും മാറ്റി വെക്കണം.
ശരി ശരി. ആ, ഇപ്പൊ
TV നന്നാക്കാൻ ഇപ്പൊ വരില്ലേ?
TV set ചെയ്യാനായിട്ട് ഇപ്പൊ ആള് വരുമെന്ന് പറഞ്ഞു.
എന്നാ നമുക്ക് ആ പുതിയ മുറിയിലോട്ട് എടുത്ത് വെച്ചാലോ?
ആ, പുതിയ വീടൊക്കെ എടുത്തു വെക്കാം.
ആ പുതിയ മുറി.
അതാകുമ്പോ ഒതുങ്ങി അവിടെ ഇരുന്നോളൂല്ലോ.
അപ്പൊ ടൈലിന്റെ അപ്പോക്സ് ചെയ്യാൻ വരുമ്പോ ചടങ്ങാ, മാറ്റണം.
ആ, അതെന്നാലും പിന്നെ മാറ്റണം അല്ലേ?
അല്ല, അതിനു മുമ്പേ പിടിപ്പിക്കുകയല്ലേ ഇത്?
ഇല്ല, ഇത് പയ്യെ
ഇതെവിടെയെങ്കിലും ഒരിടത്ത് സ്ഥിരമായിട്ട് ഫിക്സഡായിട്ട് സെറ്റ് ചെയ്യുമല്ലേ?
നിങ്ങളുടെ റൂമില്
ഇടയ്ക്ക് ഇതേന്ന് ഇറങ്ങാൻ നേരമില്ല. ചുമ്മാ എപ്പോഴും കയറി ഇരുന്ന് കറങ്ങുമായിരുന്നു. ഇപ്പൊ അതിനുള്ള നേരം കിട്ടുന്നുമില്ല.
ഇരിക്കാൻ സമയം കിട്ടുന്നില്ല.
ഇപ്പൊ കുറെ ഇപ്പൊ ആരേലും നമ്മളെ കാണാനൊക്കെ വരുവാണെ,
നിന്റെ ഫോണിന്റെ വെട്ടം.
ഫ്ലാഷ് ഓണാണോ?
ആ,
ആ ഭാഷ നമ്മളെ കാണാനൊക്കെ ആരേലും വരുവാണെങ്കിൽ അന്നേരം ഇത് അവർക്ക് എടുത്തു കൊടുക്കും.
ആ ആ ഇരിക്കാൻ വേണ്ടി.
അപ്പൊ നമുക്ക് ഇരിക്കാൻ നേരം കിട്ടുന്നില്ല അല്ലേ?
സൈനൊക്കെ വന്ന് ആദ്യം കയറി ഇതുവരെ ഇരിക്കുന്നത്. എന്നിട്ട് നാല് കറക്കവും ഒരു ചിരി ഒക്കെ ഉണ്ട്.
അതെ. സയൻ വരുവാണെങ്കിൽ പപ്പായ ഇരിക്കാൻ പറയും. ഞാൻ ദേ ഇരിക്കുന്ന അവന് കാണണം.
ആ
അതാ പുള്ളിക്ക് ഏറ്റവും ഇഷ്ടമാവും.
അപ്പൊ അങ്ങനെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളായിട്ട് ഓരോന്നും സാധിച്ചോണ്ടിരിക്കുന്നു.
അതെ.
അപ്പൊ ഇത് കൊച്ചച്ചയ്ക്ക് സമയം കിട്ടുമ്പോ വന്ന് പിടിപ്പിച്ചു തരാന്നാണ് പറഞ്ഞത്. മഴയൊക്കെ അല്ലേ?
പണിയൊക്കെ തീരുമ്പത്തേനും മതി, പയ്യെ സാവകാശം മതി.
ആ സമയമുണ്ട്. അപ്പൊ എല്ലാ മഴക്കാലത്തും കറണ്ട് പോയി കഴിഞ്ഞാ ഇവിടെ ഇടുക്കി സൈഡായോണ്ട് ചിലപ്പം ഇവിടെ ഭയങ്കര പാടാ കറണ്ട് വരാൻ വേണ്ടി.
ആ അതെ. എന്ന് വെച്ചാൽ മരങ്ങൾ നീക്കുന്നോണ്ടേ KCBയിലെ ജീവനക്കാർ ഇതെല്ലാം മഴക്കാലത്ത് വെട്ടിപ്പറക്കിയൊക്കെ വരുമ്പോഴത്തേക്ക് ദിവസങ്ങളെടുക്കും.
ആ ദിവസങ്ങളെടുക്കും.
ഇപ്രാവശ്യം തന്നെ 2 ദിവസം ഫുള്ളായിട്ട് ഇട്ടായിരുന്നു.
2 ദിവസം ഫുള്ളായിട്ടില്ലായിരുന്നു.
ഇല്ലായിരുന്നു.
പഠിക്കുന്ന പിള്ളേരൊക്കെ ഉള്ള വീട്ടിലെ ഏറ്റവും ബുദ്ധിമുട്ട്. അവർക്ക് പഠിക്കാനും എഴുതാനും ഒക്കെ ഉള്ള സമയത്തേ കറണ്ടും കൂടി ഇല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അത്യാവശ്യം ഫോണൊക്കെ കുത്തിയിടരുത്. TV കാണാം, ഫാന്, ബാത്റൂമിലെ ബൾബ്, പരിക്കാത്ത ലൈറ്റ് കാര്യങ്ങളെല്ലാം യൂസ് ചെയ്യാം.
TV ഓടിക്കാം.
ആ TV ഒക്കെ കാണാം. അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്.
അതെ.
അപ്പൊ ആ ഒരു ആഗ്രഹം സാധിച്ചു. ചേച്ചിയോട് പറഞ്ഞില്ലല്ലോ,
ആ പൊന്നു അറിഞ്ഞില്ല കേട്ടോ. ഈ സാധനം നമ്മൾ മേടിച്ച വിവരം പൊന്നു അറിഞ്ഞിട്ടില്ല. പൊന്നിനോട് പറയണം, വൈകിട്ട് പറയണം.
വൈകിട്ട് പറയാം.
ഇനിയിപ്പോൾ അവൾ വൈകിട്ടേ വിളിക്കുകയുള്ളൂ. രാവിലെ വിളിച്ചായിരുന്നില്ല. ഇല്ല.
ഇന്ന് രാവിലെ വിളിച്ചിട്ട് എടുത്തില്ല.
ആ എടുത്തില്ല.
എന്നാ ഡ്യൂട്ടി ആയിരിക്കും.
എന്നാ ഡ്യൂട്ടിക്ക് പോയി കാണും.
അപ്പോൾ 1.25 ലക്ഷം രൂപയുടെ മുതലാണ്.
മുതലാണ്.
നമ്മുടെ വലിയൊരു ആഗ്രഹം തന്നെയാണ് കേട്ടോ അത്. ഇതെല്ലാം ഓരോന്നോരോന്നായിട്ട് ദൈവം നടത്തി തരിക എന്ന് പറയുന്നത്.
അതെ, ദൈവത്തിന്റെ ഒരു അനുഗ്രഹം ഉണ്ട്.
അതുകൊണ്ടാണ് എല്ലാം നടക്കുന്നത്.
രാവിലെ അമ്മ ചോദിച്ചു, എടാ നീ ഈ അതും ഇതൊക്കെ മേടിക്കുന്ന നിന്റെ പൈസ ഉണ്ടായിട്ടാണോടാന്ന് ചോദിച്ചു. ഞാൻ അമ്മയോട് പറഞ്ഞു, നമ്മൾ ആഗ്രഹം കാണുക, എന്നിട്ട് അത് നേടിയെടുക്കുക, അത് നേടാൻ വേണ്ടി പ്രയത്നിക്കുക.
അതെ.
ഇപ്പൊ ഞാനിത് മേടിക്കാൻ പ്ലാൻ ചെയ്തെങ്ങനെയറിയോ, ഞാനൊരു കുറച്ച് സാധനമൊക്കെ കയറ്റുമതി ചെയ്യുകയും പിന്നെ കുറച്ച് സാധനം എടുത്തു വെച്ചിട്ട് അത് റിട്ടേൺ കൊടുത്തപ്പം വില കൂടുതൽ കിട്ടി.
വില കൂട്ടി ഏലക്ക എടുത്ത് വെച്ചിട്ട്
അതായത് ഏലക്ക സ്റ്റോക്ക് എടുത്ത് വെച്ചിട്ട് റിട്ടേൺ കൊടുത്തപ്പോൾ ഇത്തിരി പൈസ കൂടുതൽ കിട്ടി.
ആ
അപ്പൊ അതെല്ലാം കൂടെ മാറ്റി വെച്ചിട്ട് ആ പൈസയും കൂടെ ഒക്കെ വെച്ചിട്ടാണ് പിന്നെ മേടിക്കാന്ന് പ്ലാൻ ചെയ്തത്.
ഇപ്പം ഇത് മേടിക്കും. അതെ
അപ്പൊ നമ്മൾ ആഗ്രഹിച്ചിട്ട് ലക്ഷ്യം വേണം, അത് നേടിയെടുക്കണം.
അല്ല, എന്റെ കണക്ക് കൂട്ടലില് ബാങ്കിലൊന്നും അധികം പൈസ ഉള്ളതായിട്ട് എനിക്കറിയത്തില്ല. ഈയിടെയൊക്കെ ചെന്ന് നോക്കിയപ്പോ 500 രൂപയൊക്കെ ഉള്ളായിരുന്നു ബാലൻസ്. അതാ ഞാൻ ചോദിച്ചേ, ഇത് എവിടുന്നാ പൈസ ഇതിപ്പം മേടിക്കാനായിട്ടെന്ന്. അന്നേരം
അത് പൈസ നമ്മൾ നേടിയെടുക്കണം.
അതെ
ഓരോ പ്ലാനല്ലേ, പ്ലാനും ആഗ്രഹം നമ്മൾ കഷ്ടപ്പെടണം.
അതുകൊണ്ടാണ് അങ്ങനെ ചോദിച്ചത്. പിന്നെ നമ്മൾ നീ പറഞ്ഞ പോലെ.
ഇനി ഞങ്ങൾ ഒരു അടുത്ത സീസൺ വരുമ്പോൾ ഞാനും ഇപ്പം കൂടെ കുറെ ഏലക്കയൊക്കെ എടുത്തു വെക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ.
അതെ.
ഒരു കുരുമുളകിനൊക്കെ ഇപ്പൊ വില കൂടുന്നുണ്ട്. അടുത്ത വർഷമൊക്കെ ഇപ്പൊ ഏലക്ക കിട്ടാനില്ല, ഏലക്ക സ്റ്റോക്ക് വരുന്നില്ല.
ആണോ?
സ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ ഈ സമയത്ത് വിപണിയിൽ ഏറ്റവും കൂടുതൽ ഏലക്കായ ഇറങ്ങുന്ന സമയമാണ് ജൂൺ ജൂലൈ മാസമൊക്കെ നല്ല സീസണാണ്.
ആ
പക്ഷെ ഈ ആണ്ട് ഉണ്ടായ മുട്ട് മൊത്തം കരിയും.
ആ.
ഇപ്പോൾ ഉണ്ടാകുന്നത് ഈ മഴ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 1.5 മാസമല്ലായുള്ളൂ. ആ സമയത്തുണ്ടായ മുട്ടുകളായി പറഞ്ഞാൽ 90 ദിവസം കഴിയണം. ഇനിയും ഒരു 1.5 മാസം കഴിയും വിപണിയിൽ ഏലക്കാ സുലഭമായിട്ട് കിട്ടാൻ. അതും ഇല്ല, എല്ലാം ചോടെ ഉണങ്ങിപ്പോയി.
ചൂടാണെ
ഇപ്പൊ ഉണ്ടാകുന്ന ശരം കണ്ടില്ലേ?
അതുകൊണ്ടാണ്.
നേരത്തെ വലിയ നീളമുള്ള ശരമായിരുന്നു, ഇപ്പം ചെറിയ ചെറിയ ശരം ഉണ്ടാകുന്നു.
അതെ അതെ
അതിൽ കുറച്ചേ കായും കാണുള്ളൂ.
അതല്ല, ഇന്നലെയൊക്കെ ആൾക്കാർ കവലയൊക്കെ വെച്ച് കാണുമ്പോ എന്നോട് ചോദിക്കും, എടാ നിന്റെ ഏലക്ക ഇരിപ്പുണ്ട്, നിന്റെ ഏലക്ക ഇരിപ്പുണ്ടോ എന്ന് വെച്ചാൽ ഏലക്ക കിട്ടാനില്ല.
ആ, ആ, കിട്ടാനില്ല, ഭയങ്കര വിലയാ അത്.
അതെ. പിന്നെ കാലാവസ്ഥ നല്ലതാണെങ്കിൽ ഒരു വർഷം, ഈ വർഷം നല്ല മഴ കിട്ടുവാണെങ്കിൽ വേനൊക്കെ ഒരു നവംബർ മഴ വരെയൊക്കെ മഴ കിട്ടുവാണെങ്കിൽ അടുത്ത വർഷം ഏലക്കാ സുലഭമായിട്ട് കിട്ടും. എന്നാലും ചിലപ്പോൾ ഈ പറയുന്ന വലിയ മാർക്കറ്റൊന്നും കാണില്ല.
കാണിയല്ല.
ഇപ്പൊ തട്ടയ്ക്കും ഭയങ്കര വിലയാണ്.
ആ
ഇത് നടാനുള്ള നടീൽ വസ്തുവിനും ഭയങ്കര വിലയാണ്.
പിന്നെ ഇന്നലെ ഒരു സംഭവം ഉണ്ടായേ.
നമുക്കെന്നാണ്ടും
ഇന്നലെ ഒരു മിനിങ്ങാന്നൊരു ചേച്ചി മെസ്സേജ് അയച്ചു, ആ മോനെ കറുവപ്പട്ടയ്ക്ക് എന്നാ റേറ്റാ എന്ന് ചോദിച്ചു.
ആ
അപ്പൊ ഞാൻ റേറ്റ് പറഞ്ഞു. ആ ചേച്ചി തന്നെ ഇന്നലെ അത് കഴിഞ്ഞ് പിന്നെ ആ ചേച്ചി റിപ്ലൈ ഒന്നും തന്നില്ല. എന്നിട്ട് ഇന്നലെ ആ ചേച്ചി വീണ്ടും മെസ്സേജ് അയച്ചു, ആ ഏലക്ക അല്ല ചെറുതേന് അല്ല വൺതേൻ എന്നാ റേറ്റാന്ന് ചോദിച്ചു. അപ്പം ഞാൻ വൺതേൻ്റെ വിലയും പറഞ്ഞു. എന്നിട്ട് റിപ്ലൈ ഒന്നുമില്ല. അപ്പം ഞാൻ ആ ചേച്ചിയോട് ചോദിച്ചു, വേറെ എന്തിൻ്റെങ്കിലും വില അറിയണോ അങ്ങനെ ചോദിച്ചു.
ആ
അപ്പം ആ ചേച്ചി ഓർത്തത്, ആ ചേച്ചി നെഗറ്റീവായിട്ട് എടുത്തെന്ന് തോന്നുന്നു.
ആ
എല്ലാത്തിൻ്റെ വില ചോദിച്ചിട്ട് ആ സാധനം മേടിക്കാതെ വില ചോദിക്കും, ഞാൻ അങ്ങനെ ചോദിച്ചെന്ന് ഓർത്തിട്ട് ആ ചേച്ചി പെട്ടെന്ന് ദേഷ്യപ്പെട്ടിട്ട് എന്നെ ബ്ലോക്കാക്കി അങ്ങ് പോയി.
സാധനം മേടിക്കാതെ. ആ ആ അയ്യോ, ഉം.
വില കൂടുതലായിട്ട് തോന്നി കാണും.
അതിനാ
എന്നാ സംഭവം എന്നൊന്നും എനിക്ക് മനസ്സിലായില്ല.
ആ
അപ്പം അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി. അപ്പം നമുക്ക് ചെറിയൊരു സങ്കടമായി കേട്ടോ.
സാരമില്ല, ചിലപ്പം വില എല്ലാത്തിന്റെ ഒന്നും അറിയാൻ ചിലപ്പം ചോദിച്ചാളുകളും
സാരമില്ല. അല്ല, നമ്മൾ കൊടുക്കുന്ന സാധനത്തിന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, പല വീഡിയോയ്ക്കകത്തും നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നല്ല സാധനം എടുത്ത് നല്ല വിലയ്ക്ക് നല്ല വില കൊടുക്കണം അവിടെ. അതിനകത്ത് ചെറിയൊരു ലാഭം നമ്മൾ എടുക്കും. കാരണം നമ്മളിത് വണ്ടിയും കൊണ്ട് പോയി ഇതെടുത്ത് കളക്ട് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് പാക്ക് ചെയ്ത് അത് address എഴുതി നമ്മളത് പോസ്റ്റ് ഓഫീസിൽ കൊണ്ടുപോയി അത് അയക്കുമ്പോൾ അതിൻ്റേതായ ചിലവുകളുണ്ട്.
ചിലവുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
അതെ, അപ്പം നമുക്ക് ചെറിയൊരു ലാഭം കിട്ടാതെ നമ്മൾ എന്തായാലും ചെയ്യും.
ചെയ്യല.
പിന്നെ നമ്മൾ എടുക്കുന്നതും നമ്മൾ അയക്കുന്നതും എല്ലാം ക്വാളിറ്റി കൂടിയ സാധനമാണ്.
അതെ.
ഇന്ന് വരെ നമ്മൾ അയച്ചിട്ട് നമ്മൾ ഒരു പ്രാവശ്യം ഇടിയിറച്ചി മാത്രം അയച്ചിട്ട് ഒരാൾ കംപ്ലൈൻറ്റ് പറഞ്ഞു. പറഞ്ഞെന്ന് പറഞ്ഞാൽ അത് നമ്മുടെ കയ്യിലെ അപാകതയല്ല, അത് ഉണങ്ങാനായിട്ട് വെയിലില്ലാതെ പോയി, പുകപ്പല നമുക്കില്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ ലേശം ഉണക്ക് പൂക്കളുണ്ടായി. ഒരു 10-12 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഒന്ന് രണ്ട് കഷ്ണത്തേൽ അത് പങ്കൽ പോലെ ഉണ്ടായി.
ഫംഗൽ പോലെ വന്നു.
അത് നമ്മുടെ കയ്യിലെ തെറ്റ് തന്നെയാണ്.
അത് കഴിഞ്ഞ് നമ്മൾ വേറെ അതിന്റെ ഫണ്ട് റീഫണ്ട് ചെയ്ത് കൊടുത്തു കേട്ടോ.
അതെ അതെ.
അതെ
അപ്പൊ അങ്ങനെ നമ്മൾ മോശമായ സാധനങ്ങളൊന്നും അയക്കരുത്.
ഫണ്ട് റീഫണ്ട് ചെയ്ത് കൊടുത്തു.
നമ്മൾ ഈയിടെ തന്നെ നമ്മൾ ആരോ ഒരു ചേച്ചിയായി പിന്നെ പറഞ്ഞിട്ട് കുരുമുളക് ഇവിടെ എടുത്തോണ്ട് വന്നു. എടുത്തോണ്ട് വന്ന് നമ്മൾ നോക്കിയപ്പോഴത്തേക്ക് നമ്മൾ തന്നെ വീഡിയോക്കകത്ത് കാണിച്ചത് അതിനകത്ത് മൊത്തം പൊടിയായിരുന്നു.
അതെ, പൊടിയായിരുന്നു.
അത് തിരിച്ച് റിട്ടേൺ നമ്മൾ കൊടുത്തിട്ട് 2 അര കിലോ പാക്കറ്റ് നമ്മൾ മേടിച്ചു.
അത് നമ്മൾ
നല്ല ക്ലീൻ ചെയ്ത് വെച്ചിരുന്ന് 2 അര കിലോ പാക്കറ്റ് അവരോട് തന്നെ.
വേറെ സ്റ്റോക്ക് വന്നു, അത് മേടിച്ചയക്കുക.
അതെ അതെ,
നമ്മളെപ്പോഴും നല്ല ക്വാളിറ്റി സാധനങ്ങളാണ് മാക്സിമം സെയിൽ ചെയ്യാൻ നോക്കുന്നത്.
അതെ.
ഏറ്റവും ക്വാളിറ്റി മേടിക്കുമ്പോൾ ഏറ്റവും വിലയും വരും.
അപ്പോൾ ആ ചേച്ചിയോട് ഒരു സോറി പറയുന്നു. ആ ചേച്ചി ഖത്തറിൽ നിന്നാണ്ടായിരുന്നു മെസ്സേജ് അയച്ചത്.
ഉം
ഞാൻ എല്ലാത്തിൻ്റെയും ചേച്ചിക്ക് വേണ്ട സാധനത്തിന് എല്ലാത്തിനും ലിസ്റ്റ് തരുവാണെങ്കിൽ ഒരുമിച്ച് വില പറയാന്നുള്ള രീതിയിലാണ് ഞാൻ മെസ്സേജ് അയച്ചത്.
ഉം
ചേച്ചി അത് നെഗറ്റീവായിട്ട് എടുത്തെന്ന് തോന്നുന്നു. അപ്പോൾ സോറി പറയണു.
ഉം ഉം
നമുക്കിങ്ങനെ സോറി പറയാനൊന്നും ഒരു മടിയുള്ള കൂട്ടമല്ല കേട്ടോ.
ഉം
പിന്നെ ഓരോരുത്തരും മെൻറ്റാലിറ്റി ആണല്ലോ, നമ്മൾ പറയുന്നത് നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും അക്സെപ്റ്റ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരിക്കും.
ഉം.
അപ്പം അങ്ങനെയൊക്കെ ഇരിക്കുന്നു. അപ്പം ഹാപ്പിയായി ഒരുപാട് ഈ സാധനമൊക്കെ മേടിച്ചു. ഇനി ഓരോരോ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചെടുക്കണം.
അതെ,
അതിനുവേണ്ടി ഓരോ ദിവസവും കഷ്ടപ്പെടുന്നതാണ് എല്ലാവരും, അല്ലേ?
അതെ.
പിന്നെ
അപ്പം ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആണ്.
ഉം.
ഇനിയിപ്പം മഴയൊക്കെയാണ്ട് ഫുൾ ഇരുളിമയാ. TV നന്നാക്കുന്ന ചേട്ടനെ പോയി വിളിച്ചോണ്ട് വരണം, ഓട്ടോന് പോണം.
അതെ, TV set ചെയ്യാം.
പിന്നെ ശ്രീകുട്ടൻ പറഞ്ഞില്ലേ ഈ ഇൻവേർട്ടർ മേടിച്ചത്,
രണ്ട്
ഇൻക്യുബേറ്റർ അല്ലമ്മ, ഇൻവേർട്ടർ.
ആ ഇൻവേർട്ടർ മേടിച്ചത് നമ്മള് സാധനങ്ങൾ മേടിച്ചയച്ചു വിട്ടിട്ട് അതിന് ലാഭം കിട്ടുന്നതിനെന്ന്. അന്ന് ഞാൻ ഇപ്പോൾ ഓർക്കുമായിരുന്നേ, നീ ഒരു 11 മണി 12 മണി രാത്രി വരെയൊക്കെ ഇത് പാക്ക് ചെയ്ത്.
നിക്ക, ഫോൺ അടിക്കുന്നുണ്ട്. ഉറക്കത്തിലാണോ? ഇത് കണ്ടോ ഒരു ചാനം?
ഈ ചാണം ചെറിയ ചാണം, ഇതിലും വലിയ ചാണം കാണിക്കാം. ബാ,
ഇതുണ്ടോ?
ഇതിവിടെ പിടിയൊക്കെ ഉണ്ട്, കയറൊക്കെ ഇട്ടിട്ടുണ്ട്. ആ സൈഡിലും പിടിയൊക്കെ ഉണ്ട്, കയറിട്ടിട്ടുണ്ട്. ഇതിനകത്തെ സാധനം എന്നാന്നുള്ളത് ശരിക്കും അറിയത്തില്ല, പൊട്ടിക്കണം.
എടോ എണ്ണീറ്റ് കാപ്പി കുടിക്കടോ.
എന്നാന്ന് മനസ്സിലായോ?
ഇൻവെർട്ടറോ?
ആ, കൊച്ചച്ഛൻ മേടിച്ചോണ്ട് വന്നതാ.
ഇൻവേർട്ടർ എന്നാ.
ആണോ?
ആ, സന്തോഷ് കൊച്ചച്ഛൻ മേടിച്ചോണ്ട് വന്നിട്ട് വീട്ടിൽ വെച്ചേക്കുമായിരുന്നു. ഞാനിപ്പം എടുക്കാൻ ചെന്നപ്പോൾ അവനവിടെ ഇല്ലായിരുന്നു, അവൻ കടയിൽ പോയി. ഞാൻ മോളെ വിട്ടിട്ട് ഓട്ടോയും കൊണ്ട് അവിടെ ചെന്ന് പിന്നെ അടുത്തുള്ളൊരു പയ്യനും ഞാൻ കൂടെ, ഞാൻ തന്നെ നോക്കിയപ്പോൾ അത് കയറ്റത്തില്ല വണ്ടിയെ,
ആ, അത്ര വെയിറ്റാ.
ഭയങ്കര വെയിറ്റ്, ഒരു 19-50 കിലോയ്ക്ക് മുകളിലുണ്ട്. പിന്നെ ഒരു 2 ബോക്സ് ഉണ്ട്, നമ്മളെ സാധനം കൊണ്ട് വെച്ചിട്ടുണ്ട്. അത് അവന് സമയം കിട്ടുമ്പോൾ വന്ന് സെറ്റ് ചെയ്ത് തരും.
എന്നാ ഉറക്കം നോക്കി മുഖമൊക്കെ ഇടുമിച്ചിരിക്കുന്നു.
അപ്പൊ ഇനി മൊബൈലൊന്നും ചാർജ് ചെയ്യാനായിട്ട് കറണ്ട് ഇല്ലാത്തപ്പോൾ അതിലേ ഇതിലേ ഓടേണ്ട കാര്യമില്ല. ഫുൾ പവർ ആയിരിക്കും ഞങ്ങൾ എല്ലാവരും ഇവിടെ. വീഡിയോ എല്ലാ സമയത്തും കാണുകയും വീഡിയോ എല്ലാ സമയത്തും ഇടാൻ ശ്രമിക്കുകയും TV വാർത്തകൾ ഈയിടെ തന്നെ നമ്മളാ ഇവിടെ കാസർഗോഡപ്പുറമല്ലേ മറ്റേ അപകടം ഉണ്ടായത്, കർണാടകയിലൊരു ഡ്രൈവറും ലോറിയും കൂടെ പോയിട്ടാണെങ്കിലും നമ്മളത് അറിഞ്ഞു വന്നത് 2 ദിവസം കഴിഞ്ഞു.
കർണാടക.
കാര്യം മൊബൈലുണ്ടെന്ന് പറഞ്ഞാൽ എല്ലാ സമയത്തും മൊബൈൽ എടുക്കുന്നില്ലല്ലോ. അതേസമയം TV ഉണ്ടെങ്കിൽ സദാസമയം വാർത്ത വെച്ച് കേൾക്കും. അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ കാര്യങ്ങൾ. തനിക്ക് സുഖമായിട്ട് ഉറങ്ങിയാൽ മതിയല്ലോ. 50 ഡിഗ്രി ചൂടാന്ന് പറയുന്നത് കേട്ടല്ലോ അവിടെ. എന്നിട്ടാണല്ലോ കമ്പിളി പുതച്ച് കിടക്കുന്നത്.
അത് ശരി, ഇത്രയും ചൂടത്ത് ഇവിടെ ഈ കമ്പിളിയും പറിച്ച് കിടക്കുന്നേ.
ആ കമ്പിളി അറിയാലോ എന്നാ ചൂടാണില്ല ആ കമ്പി.
അല്ല, ഫാൻ ഇട്ടിട്ട് പിന്നെ കമ്പിളിയും പോയി കിടക്കും.
ആ.
അപ്പൊ ഇത് നമുക്ക് എറണാകുളത്ത് നിന്ന് മേരിയമ്മച്ചി തന്ന ശംഖുപുഷ്പത്തിന്റെ അരി ഞാൻ കൊണ്ടുപോയിട്ട് കിളിപ്പിച്ചതാണ്.
ഉം.
2-3 ചോട് ഞാൻ ഒന്നിച്ചങ്ങ് വെച്ചേ.
ഉം. ഇത് രണ്ട് ടൈപ്പ് കളറാണ്.
അതിൽ 2 ടൈപ്പ് കളർ വരുന്നുണ്ട്. ഇത് കണ്ടോ?
ഇത് ബ്ലൂ ആണ്,
ആ, പിന്നെ ഇത് തന്നെ വൈറ്റ്.
അത് വൈറ്റ്.
ഇത് ഇന്നലെ വിരിഞ്ഞിട്ട് ചുങ്ങി. അത് ചുങ്ങിക്കഴിഞ്ഞപ്പോൾ കണ്ടോ, കൃത്യം ശംഖ് പോലെ തന്നെ അല്ലേ?
ശംഖ് പോലെ തന്നെ. ഉം.
അപ്പോൾ ഇത് ഒരുപാട് ഔഷധ ഗുണങ്ങളും കാര്യങ്ങളും ഒക്കെ ഉള്ളതാണ്. വീടിൻ്റെ കിഴക്ക് ദിശയിൽ നട്ടാൽ നല്ലതാണെന്നൊക്കെ ഇങ്ങനെ ആൾക്കാർ പറഞ്ഞു, പ്രായമുള്ളവരും അറിവുള്ളവരും ഒക്കെ പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഇതെന്തൊക്കെ ഔഷധ ഗുണമുള്ളതാണെന്ന് പറഞ്ഞു, മരുന്നായിട്ടൊക്കെ ഉപയോഗിക്കാം.
ഉം.
അപ്പോൾ അതിനെപ്പറ്റി അറിയാവുന്നവരൊക്കെ ഒന്ന്.
ശംഖുപുഷ്പത്തെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അറിയാവുന്നവര് പറഞ്ഞു തരിക.
അതെ
അതെ, ഞാനിത് സംരക്ഷിക്കുന്നുണ്ട്, നല്ല ശുചിത്വമായിട്ട് അതെല്ലാം നോക്കി സംരക്ഷിച്ചെടുക്കുന്നുണ്ട്.
ഉം.
നമുക്ക് നോക്കാം. ഇത് ഈ കാലൊന്ന് മാറണം, വേറൊരു കാല് കുഴിച്ചിട്ടിട്ട് ഇങ്ങനെ ഇച്ചിരി ഹൈറ്റിലേക്ക് കയറ്റി വിടണം.
കേട്ടണം അല്ലേ? നല്ല നമ്മുടെ കൊന്നയിലയുടെ ഇല പോലെയാണ് ഇതിന്റെ ഇലയൊക്കെ
അതെ
ആ ഇല ഇരിക്കുന്ന കൊന്നയുടെ ഇല പോലെ തന്നെ.
അല്ലേ?
ആ, എനിക്ക് വെള്ളമൊക്കെ വേണം, നല്ല രസമുണ്ട്.
വെള്ളമൊക്കെ വേണം, നല്ല ഇതായിട്ട് ഇരിക്കുന്നുണ്ട് വെള്ളം. പൂവാണേലും ഇന്നത്തെ പൂവൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് ഇതുണ്ടോ?
അതെ, ഇതിപ്പോൾ നട്ടിട്ട് അധികം ആയില്ല കേട്ടോ, ഒരു 30 ദിവസത്തിൽ കൂടുതലായിട്ടില്ല.
ആ.
തൈ ഞാൻ പിന്നെ ഗ്രോ ബാഗി പാകി ഇത്രയും ആയപ്പോഴാണ് ഞാൻ പറിച്ച് നട്ടത്.
ഉം.
അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് അത് നട്ടപ്പോൾ തന്നെ പൂവുണ്ടായിരുന്നു.
പക്ഷെ രാധമ്മയ്ക്ക് ഒരു തൈ കൊടുത്തു വിട്ടു കേട്ടോ.
ആ, രാമിക്ക് കൊടുത്തു, അയൽവക്കത്ത് 2 പേർക്ക് കൊടുത്തു.
അതെ, അമ്മയും നട്ടു.
ആ.
ആ, എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മാത്രം ഇതുകൊണ്ട് അങ്ങ് ഇതായി രക്ഷപ്പെട്ടാൽ പോരാ.
രക്ഷപ്പെട്ടാ പോരെന്ന്.
അതല്ലേ?
എല്ലാരും രക്ഷപ്പെടട്ടെ, എല്ലാരും നല്ല രീതിയിൽ ജീവിക്കട്ടെ.
അതെ.
അത് കാണുമ്പോഴല്ലേ നമുക്കൊരു സന്തോഷം.
അതെ. അപ്പൊ ഇന്നത്തെ കൊച്ചു വീഡിയോ ഇത്രയുള്ളായിരുന്നു.
ആ,
എല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പുറത്തുള്ള ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കുക.
പുറത്തുള്ള ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക.
ചേച്ചിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ.
അതെ.
അവളത് പറഞ്ഞില്ലായിരുന്നു, ഇപ്പോഴാണ് അവള് കണ്ടത്.
ആ ആ
അവൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ ആണെങ്കിലും കണ്ടില്ല.
അതെ.
വീഡിയോ നമ്മൾ പറഞ്ഞാലും അവൾക്ക് ഡ്യൂട്ടി ആയിട്ട് വീഡിയോ കണ്ടില്ല.
അതെ. ആ
കണ്ടപ്പോ ഹാപ്പിയായി. ആൾ ഉറക്കത്തിലാണ്, അതാണ് വല്ലതും വീഡിയോ എടുക്കാതിരുന്നത്.
ആ.
അപ്പൊ എല്ലാവർക്കും ടാറ്റ.